മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, പതിനഞ്ച് നോമ്പിൻ്റെ ഒരുക്കമായിട്ട് നമ്മൾ പന്ത്രണ്ടാമത്തെ ദിവസത്തിലേക്ക് ഇന്ന് പ്രവേശിക്കുമ്പോൾ പരിശുദ്ധ അമ്മയെപ്പറ്റി നമ്മളിന്ന് ധ്യാനിക്കുക. മറിയം വിശുദ്ധിയുടെ മാതൃക. മറിയം എന്ന് കേൾക്കുമ്പോൾ തന്നെ മാതാവ് എന്നാണ് മനസ്സിൽ തെളിയുക. മാതാവ് എന്നാൽ അമ്മ എന്നത് നമുക്ക് അറിവുള്ളതാണല്ലോ. ആദ്യ അക്ഷരങ്ങൾ പറയാൻ തുടങ്ങുന്ന ഒരു കുഞ്ഞിനെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ചിത്രത്തിലേക്ക് ചൂണ്ടിക്കാണിച്ച് മാതാവെന്ന് പറഞ്ഞു പഠിപ്പിക്കുന്ന ശീലം ഉപേക്ഷിക്കുവാൻ നമുക്കാർക്കും സാധിക്കുകയില്ല. അത്രമേൽ മറിയം അമ്മയായി ഓരോ കത്തോലിക്കിൻ്റെയും ഓർമ്മയിൽ കുഞ്ഞുനാൾ മുതൽ സ്ഥാനം പിടിച്ചിരിക്കുന്നു. അതെ, പരിശുദ്ധ കന്യകാമറിയം നമ്മുടെ അമ്മ തന്നെ. വേദപാരംഗതനായ വിശുദ്ധ തോമസ് അക്വീനാസ് പറയുന്നു, കപ്പൽ സഞ്ചാരികൾക്ക് ദിശ കാണിക്കുന്ന കടലിലെ പ്രകാശഗോപുരം പോലെയാണ് ക്രൈസ്തവർക്ക് ഈ ലോക ജീവിതമാകുന്ന തീർത്ഥാടനത്തിൽ പരിശുദ്ധ കന്യകാമറിയം. നാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സഭാപിതാവായ വിശുദ്ധ അംബ്രോസ് ഇപ്രകാരം പറയുന്നു, ദൈവമാതാവ് സ്വർഗത്തിലേക്കുള്ള ഗോവണിയാണ്. ഗോവണി വഴി ദൈവം ഇറങ്ങി വന്നത് മനുഷ്യൻ മറിയം വഴി സ്വർഗത്തിലേക്ക് കയറിപ്പോകുവാനാണ്. മറിയത്തെ സ്വർഗവാതിൽ എന്നാണ് മറ്റൊരു സഭാപിതാവായ അപ്രേം വിശേഷിപ്പിക്കുന്നത്. സ്വന്തം അപൂർണതകൾ കൊണ്ട് മനസ്സുമടുത്ത ഒരു സഹോദരിയോട് വിശുദ്ധ കൊച്ചുത്രേസ്യ ഇങ്ങനെയാണ് പറഞ്ഞത്: വിവിധ പുണ്യങ്ങളുടെ അഭ്യാസന വഴി വിശുദ്ധിയുടെ ഗോവണി കയറുവാൻ സഹോദരിയുടെ കാലുകൾ എപ്പോഴും ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരിക്കണം. ക്രിസ്തുവിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ച എല്ലാവരും വിശുദ്ധിയിലേക്ക് അഥവാ വിശുദ്ധരാകുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. ദൈവത്തിന്റെ സൃഷ്ടികളിൽ വെച്ച് വിശുദ്ധിയുടെ പൂർണ്ണതയിൽ ജീവിച്ച ഒരുവൾ മാത്രമേ ഈ ഭൂമിയിലുള്ളൂ. അത് പരിശുദ്ധ കന്യകാമറിയമാണ്. അതുകൊണ്ടാണ് പിതാവായ ദൈവത്തിന്റെ സന്ദേശവുമായി വന്ന ഗബ്രിയേൽ മാലാഖ മറിയത്തെ ഇപ്രകാരം അഭിസംബോധന ചെയ്തത്: ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി. മറിയം ദൈവകൃപ നിറഞ്ഞവൾ ആണ് എന്ന് ഗബ്രിയേൽ മാലാഖ അറിഞ്ഞത് പിതാവായ ദൈവത്തിൽ നിന്നുമാണ്. കാരണം ഗബ്രിയേൽ ദൂതൻ പിതാവായ ദൈവം തന്നെ ഏൽപ്പിച്ചത് മാത്രം മറിയത്തെ അറിയിക്കുവാൻ വന്നവനായിരുന്നു. ദൂതൻ തനിക്ക് നൽകപ്പെട്ട ദൂത് മാത്രമേ അറിയിക്കുകയുള്ളൂ. ദൈവിക പുണ്യങ്ങളായ വിശ്വാസം, ശരണം, സ്നേഹം എന്നിവയുടെ വിളനിലമാണ് മറിയം. എല്ലാ പുണ്യങ്ങളുടെയും ഉത്ഭവ കേന്ദ്രം സ്നേഹമാണ്. ഈശോ നമുക്ക് നൽകിയ ഒരേയൊരു കൽപ്പന സ്നേഹിക്കുക എന്നതാണ്. സ്നേഹത്തിന്റെ നിരസനയാണ് പാപം. സ്നേഹത്തെ നിരസിക്കാത്തവളും സ്നേഹത്തിൽ പൂർണ്ണത പ്രാപിച്ചവളുമാണ് പരിശുദ്ധ കന്യകാമറിയം, അതായത് പാപക്കറയില്ലാത്തവൾ. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ നമ്മെ പഠിപ്പിക്കുന്നു, സ്നേഹം വിശുദ്ധി പ്രാപിക്കുവാനുള്ള എല്ലാ മാർഗങ്ങളെയും ഭരിക്കുകയും സജീവമാക്കുകയും അന്ത്യത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ദൈവിക പുണ്യങ്ങളിലുള്ള വീഴ്ചയാണ് ഏദൻ തോട്ടത്തിൽ നാം കണ്ടത്, പ്രത്യേകിച്ച് സ്നേഹമെന്ന പുണ്യത്തിലുള്ള വീഴ്ച. ആദ്യ മാതാപിതാക്കൾ പരാജയപ്പെട്ടിടത്ത് മറിയം വിജയിച്ചു. മറിയത്തിന്റെ വിജയം നമുക്ക് രക്ഷകനായ ഈശോയെ നൽകി. സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധ അമ്മയെപ്പോലെ നമുക്കും രക്ഷകനായ ദൈവത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് മാതൃകയായിട്ട് സ്വീകരിക്കാം. പരിശുദ്ധ അമ്മ നമുക്ക് കാണിച്ചു തന്നിരിക്കുന്ന ഈ വഴിയിലൂടെ, സഹനത്തിന്റെ വഴിയിലൂടെ പുണ്യങ്ങൾ അഭ്യസിച്ചുകൊണ്ട് സ്വർഗരാജ്യത്തെ ലക്ഷ്യമാക്കി ജീവിക്കുവാൻ നമുക്കും പരിശ്രമിക്കാം.